ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ശക്തമായ മഴയിൽ ഒറ്റപ്പാലം മനിശ്ശേരിയിൽ വീടിന്റെ ചുമരിടിഞ്ഞു വീണ് ഓട്ടോറിക്ഷ തകർന്നു. പനഞ്ചിക്കൽ സജീഷ് പ്രകാശിന്റെ ഓട്ടോറിക്ഷയാണ് പൂർണ്ണമായും തകർന്നത്. പുതിയ വീട് നിർമ്മിക്കുന്നതിനായി പൊളിച്ചു മാറ്റുകയായിരുന്ന പഴയ വീടിന്റെ ചുമരാണ് ഇടിഞ്ഞു വീണത്. പുലർച്ചെ 5:30-ഓടെയായിരുന്നു സംഭവം. വീടിന്റെ മേൽക്കൂര മുഴുവൻ പൊളിച്ചു മാറ്റിയത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ചുമർ പൊളിച്ചു മാറ്റുന്നതിന് മുമ്പാണ് ശക്തമായ മഴ പെയ്തത്. മഴയത്ത് കുതിർന്ന ചുമർ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലൂടെ നിലം പതിക്കുകയായിരുന്നു.
പെട്ടെന്നുള്ള അന്ന് മഴയിൽ രാവിലെ 5:45-നാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ പെര പൊളിച്ചിട്ടുണ്ടായിരുന്നു ഒരാഴ്ച മുന്നേ. അപ്പോൾ അങ്ങനെ വീഴുകയാണ് ചെയ്തത്. ഉണ്ടായി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.